ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കെല്ലാം നിങ്ങളെല്ലാവരും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ബറാത്ത് നോമ്പിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസമല്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസമായി തോന്നുന്നു ഞാൻ മര്യാദയ്ക്കൊന്നും വീഡിയോ ഒന്നും ഇടാതെ കേട്ടോ. കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിപ്പോയി. വീഡിയോസൊക്കെ എടുത്ത് വെച്ചതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഒന്ന് എഡിറ്റ് ചെയ്യാനോ ഒന്നിനുള്ള ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി കേട്ടോ. ഞാൻ ഏതോ ഒരു കഴിഞ്ഞൊരു ഷോർട്ടിൽ പറഞ്ഞിട്ടില്ലേ നമുക്ക് കുടുംബത്തിലൊരു കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ അവിടെ പോയിട്ട് വരലും വന്നിട്ടുള്ള ബാക്കി പണികളും കാര്യങ്ങളും അങ്ങനെ എല്ലാം കൂടെ ഒക്കെ ആയതുകൊണ്ട് വീഡിയോ പിന്നെ അങ്ങനെ അയിമലേക്ക് അങ്ങോട്ട് ഒരു ഇത് കിട്ടിയില്ല കേട്ടോ, ഒരു നേരം കിട്ടിയില്ല. ഒന്നാമത്തെ അതാണ് ഇടാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കുക എല്ലാവരും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ആദ്യം തന്നെ ഇതാ ഇന്നിപ്പം നോമ്പ് തുറയാണ്. അപ്പോൾ പിന്നെ രാവിലെ മുതലൊന്നും വീഡിയോ എടുത്തിട്ടില്ല, നോമ്പായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. രാവിലത്തെ അടിക്കൽ തുടക്കൽ അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇതേനു കേട്ടോ ഇതിൻ്റെ പരിപാടി. വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നാക്കിയിട്ട് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇത് എപ്പോഴെപ്പോഴും എന്നാൽ പിന്നെ ഇങ്ങനെ ഇതാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം അത് കുറച്ചധികം എടുത്തിട്ടൊന്ന് ചതച്ചും അരച്ചൊക്കെ ഇതാട്ടോ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് ഞാൻ കട്ട്ലേറ്റും പിന്നെ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി എനിക്ക് മന്തി തിന്നാൻ പൂതിയായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്നാൽ പിന്നെ മന്തി ഉണ്ടാക്കാം. ആദ്യം തേങ്ങാച്ചോറ് എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഇക്ക ടൗണിൽ പോയപ്പോൾ എന്നാൽ മന്തീൻ്റെ അരി വാങ്ങട്ടെ പറഞ്ഞ് വിളിച്ചപ്പോൾ പിന്നെ ഞാൻ ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പിന്നെ അതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ അടുക്കളയിൽ കയറിയ പാടന്നെ വേഗം ഉരുളക്കിഴങ്ങൊന്ന് പിന്നെ കട്ട്ലേറ്റിനുള്ള ഉരുളക്കിഴങ്ങൊന്ന് കുക്കറിൽ ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ അതങ്ങോട്ട് വെന്ത് ചൂട് ഒക്കെ തണഞ്ഞ് കിട്ടണമല്ലോ ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേഗം നമ്മളെ ചോപ്പർ ഉള്ളതും കൊണ്ട് പരിപാടികളൊക്കെ വേഗം അങ്ങോട്ട് കഴിഞ്ഞോളൂ കേട്ടോ. അതിലിട്ട് കുറച്ച് ഉള്ളി, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, അധികം പച്ചമുളകൊന്നും എടുത്തില്ല, കുട്ടികൾക്ക് ഇനി കടിക്കുമ്പോൾ എന്തായാലും ഒരു കരിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതാക്കി ഒന്ന് വട്ടത്തിൽ അതിലേക്ക് തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളിയും ഒന്ന് പിന്നെ ചോപ്പറിലിട്ടിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കനും വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകിയിട്ട് പിന്നെ ഇതിലേക്കുള്ള ചിക്കൻ ഞാൻ ചെറിയൊരു കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ചെറിയൊരു ചട്ടിയിലേക്ക് വേറെ വേവിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തുനിന്ന് ഇതാ ഉള്ളി പിന്നെ വാട്ടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വാടുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ഉള്ളിയും പച്ചമുളകും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാടുന്ന ആ ഒരു സമയം കൊണ്ട് പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ.
ഉരുളക്കിഴങ്ങ് പിന്നെ കുറേ നേരമായി ഞാനത് വിസിലൊക്കെ പോയതിൻ്റെ ശേഷം അതൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തോല് പൊളിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളി ഒന്ന് വാട്ടി കൊടുക്കും. അങ്ങനെയൊക്കെ നമ്മൾ ഇടയിൽ കൂടെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ ചെയ്യും കേട്ടോ, എന്നാലല്ലേ പണികൾ തീരുള്ളൂ. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം വീഡിയോ എടുക്കലും എല്ലാം പാടാവുമ്പോൾ പിന്നെ ഒരു എന്താണ് പറയുക, ഒരു വെപ്രാളക്കളി ആയിപ്പോവും. ലാസ്റ്റ് ലാസ്റ്റ് ഒന്നൊന്നും അവസാനം എത്തുമ്പോൾ ഒരു പൊരിഞ്ഞ് കളിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ എന്ന് പറഞ്ഞാൽ അധികം നേരത്തെ ഒന്നുമില്ല കേട്ടോ, ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പം നമ്മളെ പണികളും കുളിയും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ കിച്ചണിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം കട്ട്ലേറ്റിനുള്ള മസാല അവിടെ റെഡിയാക്കി വെക്കാം തണുക്കാനെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പരിപാടിയാണ് ഫസ്റ്റ് തന്നെ ചെയ്യണത്. പിന്നെ നാസിമോന് എൻ്റെ കൂടെ ഇതാട്ടോ, ഞാനിവിടെ പണി തുടങ്ങിയാൽ ഓന് ഇതിൻ്റെ മേലെ കയറുന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഓൻ ഓൻ്റെ ഡ്യൂട്ടിക്ക് അത് അതിൻ്റെ മേലെ കയറി മേശിരി പണിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് നന്നാക്കി കൊണ്ട് നിൽക്കുമ്പോഴാണ് അതിൽ ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ടിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഓടിപ്പോയി അതും എടുത്തിട്ട് അതും കുറച്ച് അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് പൊടികൾ ഇതാ കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഇത്രയും പൊടികളാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് എല്ലാം തൊലി കളഞ്ഞെടുത്തു. നമ്മളെ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആ കുത്തുന്ന ആ ഒരു ചതക്കണ ആ ഒരു സാധനമല്ലേ, ആ കുട്ടി കല്ലിൻ്റെ കുട്ടിയില്ലേ, അതും കൊണ്ട് ഒന്ന് കുട്ടിയും കല്ലും എന്നൊക്കെയാണ്. നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവില്ലേ ഞാൻ പറയുന്ന കേട്ടിട്ട്. അതിൻ്റെ ആ ഒരു കല്ലില്ലേ ചെറുത്, അതുകൊണ്ട് ഒന്ന് ചതച്ച് ഒന്ന് ഉടച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതും കൂടെ ഇട്ട് കൊടുത്തു, എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം നമ്മളെ ചിക്കനും വെന്തിട്ടുണ്ടായിരുന്നു ഇതിലേക്കുള്ളത്. വെറുതെ മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് ഒന്ന് വേവിച്ചതേനു കേട്ടോ. അപ്പോൾ അതും ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്നങ്ങോട്ട് കറക്കി കൊണ്ടുവന്നു. അങ്ങനെ നമ്മളെ പിന്നെ ചിക്കനും അതിലേക്ക് ഇട്ടിട്ട് അതൊക്കെ ഒന്ന് മിക്സാക്കി തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അടുത്ത പരിപാടി പറയണത് മന്തിയിലേക്ക് ഞാനൊരു മസാല ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ സാധാരണ ഉള്ള പോലെയല്ല കേട്ടോ, ഞാനൊരു എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ഒരു മസാല വേറെയും ചോറ് വേറെ ആക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ എനിക്ക് മന്തി ഇഷ്ടം. എനിക്ക് മാത്രമല്ല മക്കൾക്കും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ അതിലേക്കുള്ളത് ചിക്കൻ ഒന്ന് പെരക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്ന് ഇടുകയാണ്. അപ്പം കുറച്ച് മുളകും പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് കാശ്മീരിയും പിന്നെ സാധാ മുളകും പൊടി കുറച്ച് അങ്ങനെ ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി, പിന്നെ ഞാൻ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതാട്ടോ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇത്ര തന്നെയാണ് കേട്ടോ ഇതിൽ ചേർക്കണുള്ളൂ. പൊരിക്കാനുള്ളതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ ആ ഒരു കട്ട കിട്ടൂലേ, അത് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതൊന്ന് ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ഒരു ചെറിയൊരു കഷ്ണം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും ചേർക്കണില്ല, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതും എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. വെള്ളം അങ്ങനെ ഒഴിക്കേണ്ട ആവശ്യമില്ല, ചിലപ്പോൾ ചിക്കന് നമ്മൾ കഴുകി വെച്ചിട്ടായാലും അതിൽ നിന്ന് തന്നെ വെള്ളം ഉണ്ടാകുമ്പോൾ പിന്നെ ഇതൊന്ന് പെരക്കി വെച്ച് കഴിയുമ്പോൾ അതെല്ലാം കൂടെ അങ്ങനെ അങ്ങോട്ട് സെറ്റ് ആയിക്കോളും കേട്ടോ. നമ്മൾ മസാലയിലേക്ക് വെള്ളം കൂടെ ഒഴിച്ചാൽ ചിലപ്പം പിന്നെ ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ പെരക്കി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ആ ഒരു മസാലയെ തന്നെ നല്ലോണം അങ്ങോട്ട് കൈ കൊണ്ട് ഇതാ കുഴച്ച് പരട്ടി അങ്ങോട്ട് എടുത്ത് വെക്കുക. ഇനിയിപ്പോൾ അതാ അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അത് അവിടെ മൂടി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതാ നമുക്കിതിലേക്കുള്ള പിന്നെ എന്താണ് മസാലയൊക്കെ റെഡിയാക്കണം. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ഇതാട്ടോ കട്ട്ലേറ്റിനുള്ളതൊന്ന് തണുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ല തണുത്താൽ വേഗം കയ്യിലൊന്നും അധികം ഒട്ടിപ്പിടിക്കാണ്ട് അങ്ങോട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഈ കടിക്കുള്ളത് വേഗം എണ്ണക്കടീൻ്റെത് ഇതിനുള്ളത് വേഗം ആക്കി വെക്കണത് അതാണ് കേട്ടോ. നല്ല ആ ഒരു ഷേപ്പിൽ. മറ്റേത് ഇങ്ങനെ ചൂടുണ്ട് എന്നുണ്ടെങ്കിൽ ശരിക്കിനും ആ ഒരു ഷേപ്പും കിട്ടൂല, പിന്നെ ഇതിമെന്ന് ഒട്ടിയിട്ട് ഇങ്ങോട്ട് വരാണ്ട് അങ്ങനത്തെ ഒരു ഇതായിക്കോട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല തണുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ ഇതാക്കണത്. പിന്നെ ഞാൻ ചെറിയൊരു കുപ്പീൻ്റെ മൂടി എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഒരേ രീതിയിൽ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ പലതും പല ഷേപ്പിലൊക്കെ ആയിപ്പോവും കേട്ടോ. അതുകൊണ്ടാണ് ആ മൂടിയിലേക്ക് കുറച്ചൊരു എണ്ണ തേച്ചിട്ട് പിന്നെ ഇതാ ഓരോന്നോരോന്ന് എല്ലാതും ഇതാട്ടോ. ഒന്ന് പിന്നെ കട്ട്ലേറ്റ് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം. പിന്നെ കട്ട്ലേറ്റ് ഈ ഷേപ്പാണല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ തന്നെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ രണ്ട് പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്കുള്ള ബ്രെഡിൻ്റെ ഒന്ന് പൊടി വേണമല്ലോ നമുക്ക്, മുട്ടേൻ്റെ ഇതിൽ മുക്കിയിട്ട് ബ്രെഡിലിട്ടൊന്ന് പുരട്ടിയെടുക്കണമല്ലോ. അപ്പം അതിനുള്ള ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് സെറ്റാക്കിയിട്ട് വേണം ബാക്കിയുള്ള പണികൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാട്ടോ ബ്രെഡൊക്കെ ഒന്ന് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം രണ്ട് ഒരു രണ്ട് മുട്ട മതിയാവും, തന്നെ ഒന്ന് മതിയാവും ചിലപ്പം. ഇനിയിപ്പോൾ അത് തികയാണ്ടായിട്ട് വീണ്ടും പൊട്ടിക്കണ്ട വിചാരിച്ചിട്ട് ഞാനൊരു രണ്ട് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് പ്ലേറ്റിൽ കടികളുണ്ടല്ലോ, അതുകൊണ്ടാണ്. മുട്ട പൊട്ടിക്കണ ആൾ നിച്ചുമോളാണ് കേട്ടോ. ഓൾക്ക് അങ്ങനത്തെ പണി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഓടി വന്നതാണ്. പിന്നെ ഞാൻ ഓളോട് തന്നെ അങ്ങോട്ട് കൊടുത്തു, എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ. മുട്ട പൊട്ടിക്കലല്ലേ, വല്ലാണ്ട് വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ ഓളെ പൂതി അങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പിന്നെ ഒന്ന് മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡിൻ്റെ പൊടിയിലും കൂടെ ഒന്ന് അങ്ങോട്ട് പുരട്ടിയെടുക്കുക. ഓരോന്നോരോന്ന് അങ്ങനെ അങ്ങോട്ട് മാറ്റി വെക്കണുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഇപ്പം ഒന്നും ചുടേണ്ട ആവശ്യമില്ല. ഇതൊന്ന് സെറ്റാക്കി വെച്ചാൽ പിന്നെ ബാങ്ക് കൊടുക്കാൻ നേരത്തൊന്ന് എണ്ണയിലിട്ടൊന്ന് അങ്ങോട്ട് എടുത്താൽ മതിയല്ലോ. അങ്ങനെ വേവണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഒന്ന് ഒരു നല്ല ചൂടുള്ള എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ടെടുത്താൽ വേഗം ചൂടോട് കൂടെ കഴിക്കാമല്ലോ. അപ്പം ഞാൻ ഇങ്ങനത്തെ പണികളൊക്കെ വേഗം അങ്ങോട്ട് ആക്കിയെടുക്കും കേട്ടോ. അപ്പം ഒരു കൈ കൊണ്ട് മുട്ടേൻ്റെ ഇതിൽ മുക്കണുണ്ട്, അപ്പുറത്തെ കൈ കൊണ്ട് പൊടിയിലും ഒന്ന് ഇതാക്കണുണ്ട് കേട്ടോ. രണ്ടും കൂടെ ഒരു കൈ കൊണ്ടായാലും എല്ലാം കൂടെ ആകെ അലാക്കായി പോവും. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ അതാ കടികളൊക്കെ എല്ലാം സെറ്റാക്കിയിട്ട് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് പറയുന്നത് ചിക്കൻ പൊരിക്കുകയാണ്. ചിക്കൻ പൊരിച്ച് കഴിഞ്ഞാലേ നമ്മളെ മസാല ഉണ്ടാക്കൽ നടക്കുള്ളൂ. കാരണം ചിക്കൻ പൊരിച്ചതിൻ്റെ എണ്ണ കൊണ്ടാണ് ഞാൻ മസാല ഉണ്ടാക്കൽ. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പൊരിച്ച ആ ഒരു എണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് മസാലക്ക്.
എല്ലാവരും ഇങ്ങനെ മസാല മന്തി മസാലേൻ്റെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവില്ലല്ലേ, നമ്മൾ ഓരോരുത്തരും ഓരോരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുക. പക്ഷെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇഷ്ടം. ഇഷ്ടമുള്ളതും അല്ലെങ്കിൽ രസമുള്ളതും ടേസ്റ്റ് ഉള്ളതും ഉണ്ട് എന്ന് തന്നെ പറയും കേട്ടോ ഞാൻ. അങ്ങനെ ഇല്ലാത്തത് ഇല്ലയെന്നൊന്നും പറയില്ല. നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇഷ്ടം. ഇത് രാവിലത്തേക്ക് ചോറൊന്ന് ആവിയും കയറ്റി ഒന്ന് ചൂടാക്കി കഴിക്കുമ്പോൾ ഇതിലേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സംഭവം നല്ല നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാനിതാ ഫസ്റ്റത്തെ ട്രിപ്പ് ചിക്കന് പൊരിക്കാനുള്ളത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ഒരു ഭാഗം വെന്ത് കഴിഞ്ഞപ്പം അപ്പുറത്തെ ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് മുരിഞ്ഞതായി വരുമൊന്നും വേണ്ട കേട്ടോ. പിന്നെ നല്ല മുരിയതൊന്ന് ഒരു പാകത്തിന് സാധാരണ പോലെ ഒന്ന് പൊരിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ കടിക്കാൻ കിട്ടാത്ത അല്ലെങ്കിൽ ഉറപ്പ് പോലെ ആവാതെ നല്ല ഒരു സോഫ്റ്റിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ ആകുമ്പോഴത്തേ ഒന്ന് കോരി എടുക്കണം കേട്ടോ. അപ്പം ഇപ്പുറത്തെ ഭാഗവും ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് അതൊന്ന് കോരി എടുക്കുകയാണ്. ഇനി ഇത് കോരി എടുത്തിട്ട് ബാക്കിയുള്ളതും കൂടെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് വേണം മസാല റെഡിയാക്കാൻ. അപ്പോൾ അതാ അതും ഒന്ന് വേഗം ആക്കിയെടുക്കട്ടെ കേട്ടോ. നോമ്പ് ബറാത്ത് മീറാജിൻ്റെ നോമ്പെടുത്തിട്ടാണെങ്കിലും ഇപ്പം ഈ ഒരു ബറാത്തിൻ്റെ നോമ്പാണെങ്കിലും അങ്ങനെ ക്ഷീണവും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. നമുക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാലാണ് ചിലപ്പോൾ ക്ഷീണം വരിക. നോമ്പെടുത്തപ്പോൾ അങ്ങനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് അറിയൂല. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെന്തായാലും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ബാക്കിയുള്ള ചിക്കനും എല്ലാതും അതിൽ തന്നെ ഇട്ട് പൊരിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മസാലയിലേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ പിന്നെന്താണ് ക്യാപ്സിക്കവും ഉള്ളിയും അതിലേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഞാനൊന്ന് ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മസാല ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ആ ചിക്കൻ പൊരിച്ച ആ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. സാധാ ഓയിൽ തന്നെയാണ് ഞാൻ ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് തന്നെയാണ് കേട്ടോ, അതിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ആ ഒരു എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ലോണം ചൂടാവാനൊന്നുമില്ല, സാധാരണ നമ്മൾ ഓൾറെഡി ചൂടായതാണല്ലോ ഇത് പൊരിച്ചപ്പം. അപ്പോൾ അതിലേക്ക് ഉള്ളി ചോപ്പറിൽ അരിഞ്ഞെടുത്തതാണ്. നമ്മൾ സാധാരണ അരിയുന്ന പോലെ അരിയരുത്. എന്താണ് ചോപ്പറിലിട്ടിട്ട് ആ ചെറുതായിട്ടൊന്ന് വലിച്ചിങ്ങോട്ട് എടുക്കുക കേട്ടോ. നല്ല ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കുക. നമ്മൾ കുനുകുനാന്ന് അരിയൂലേ, അങ്ങനെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. പിന്നെ അധികം ഫുൾ വാടൊന്നും വേണ്ട, ഒരു പകുതി വാടൽ വരുമ്പം ക്യാപ്സിക്കം അതുപോലെ തന്നെ ഞാൻ ചോപ്പറിലൊന്ന് അരിഞ്ഞെടുത്തതാണ്, ചെറിയ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. നല്ലോണം വാടണം കേട്ടോ. ഇത് രണ്ടും ഒരുമിച്ച് തന്നെ അങ്ങോട്ട് വാടി വെന്ത് ഉടഞ്ഞ് വന്നോളും. അപ്പോൾ അത് രണ്ടും നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് വെച്ചതുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലൊക്കെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ തന്നെ വേണമല്ലോ. അപ്പോൾ അതും ചേർത്ത് മിക്സാക്കി എടുത്തു. പിന്നെ അത് അതിലേക്ക് ഇനി വേണ്ട പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. വീഡിയോ എടുക്കുന്നത് നാഫിമോനാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇടക്കിടക്ക് ഇങ്ങനെ ഒരു ഇളക്കം വരുന്നത്. അപ്പം ഞാൻ അതിലേക്ക് മുളകും പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇപ്പം ഈ ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ടിരിക്കണത് മന്തി മസാലയാണ് കേട്ടോ. ആ ഒരു പാക്കറ്റ് നമ്മൾ ഇതിൻ്റെ കൂടെ ആ ഒരു കിട്ടിയ പാക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, അത് മൊത്തം ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കിലോ അരീൻ്റെ ഇതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഒരു കിലോ തന്നെ വെക്കുന്നത് കൊണ്ട് ഞാനത് മൊത്തത്തിൽ അതന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പൊടിയും ചേർത്തു. പിന്നെ ഇട്ടത് നമ്മളെ ചിക്കൻ്റെ ആ ഒരു ക്യൂബാണ്, ആ ഒരു കട്ടയല്ലേ, ആ ഒരു കട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഇതിലേക്ക് പൊടിച്ചിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിടുമ്പോൾ ആ ഒരു ചിക്കൻ്റെ ആ ഒരു ഇതിലേക്ക് ആ ഒരു പീ കട്ടയിലേക്ക് അത്യാവശ്യം നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ട് മറ്റേലും ഉപ്പിടുക. അങ്ങനെ ഇതെല്ലാം പാടെ നല്ലോണം ഒന്ന് മിക്സാക്കി അങ്ങോട്ട് എടുക്കുക. ഇനിയിപ്പോൾ അടുത്തത് മല്ലിച്ചപ്പ്, കുറച്ച് അധികം മല്ലിച്ചപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അതും മിക്സാക്കി എടുത്തു. എന്നിട്ട് ഇനിയിപ്പോൾ അത് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഒന്ന് ഇടുന്നുണ്ട്. ചിക്കന് ഉടഞ്ഞ് പൊട്ടി ഇതായി പോവാതെ മെല്ലെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി അങ്ങോട്ട് എടുത്താൽ നമ്മളെ മസാല അവിടെ റെഡി ആവും കേട്ടോ. അങ്ങനെ ഇതാ അതിൻ്റെ മസാല റെഡി ആയിക്കണ്. ഇനിയിപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് നോക്കാം. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചോറിനുള്ള അരി ഒന്ന് വെള്ളത്തിൽ ഒന്ന് പൊതിർത്തി വെക്കണമല്ലോ. അപ്പോൾ അത് പൊതിർത്തി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അളന്നെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പാട്ടയിലാണ്, അത് കറക്റ്റ് ഒരു കിലോൻ്റെ പാട്ട തന്നെയാണ്. അപ്പോൾ അതിലേക്കൊന്ന് അരി ഇടുന്നുണ്ട്. കറക്റ്റ് അത് ഫുൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ അത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, ബാക്കിയുള്ളത് രാവിലെ ചായക്ക് കടിക്ക് ആവി ഏറ്റിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു പാട്ടയിൽ ഞാൻ അരി അളന്നു. എന്നിട്ട് അതൊന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പൊതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആറ് മണിയായപ്പോഴാണ് കേട്ടോ ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്, രണ്ട് മണിക്കൂർ പൊതിർത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ പൊതിർത്താൻ വെച്ചു. പിന്നെ ഇതാ എണ്ണക്കടി ചുടുകയാണ്. ഞാൻ എപ്പോഴാണെന്നുണ്ടെങ്കിലും റമദാനിലാണെങ്കിലും പിന്നെ അല്ലെങ്കിൽ അല്ലാത്ത ഇതേപോലത്തെ നോമ്പിനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഞാൻ എങ്ങനെയാണെങ്കിലും ആറ് മണിക്ക് എണ്ണക്കടി ചുടുള്ളൂ കേട്ടോ. അതിൻ്റെ മുമ്പ് അതെല്ലാം സെറ്റാക്കി വെക്കും. ആറ് മണി ആയാൽ ഞാൻ എണ്ണ കടി ചുടാനുള്ള ചട്ടി വെക്കും കേട്ടോ. എന്നാൽ പിന്നെ അത്ര സമയമല്ലേ പിന്നെ ഉണ്ടാവുള്ളൂ. ഏകദേശം ആ ഒരു ചൂടോട് കൂടെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. ആദ്യം തന്നെ എണ്ണക്കടിയൊക്കെ ചുട്ട് വെച്ചാലൊരു കൊണ ഉണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ ഞാൻ ആറ് മണി ആയപ്പോൾ ഇതാട്ടോ എണ്ണക്കടിയും ഞാനൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇക്കയും വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഏകദേശം അടുക്കളയിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും നോമ്പാണ്, നാച്ചിക്കുട്ടന് മാത്രമേ നോമ്പില്ലാത്തുള്ളൂ. നാഫിക്കൊക്കെ നോമ്പാണ് കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല, മീറാജിൻ്റെ നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ പിന്നെ എണ്ണക്കടി ഇതാട്ടോ കട്ട്ലേറ്റൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇക്ക ഇക്ക വന്നിട്ടുണ്ടായിരുന്നു, സപ്പോട്ട ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിച്ചുമോള് പിന്നെ കുറച്ച് മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു, അത് കഴുകി വെച്ചു. അതുപോലെ വത്തക്ക ഉണ്ടായിനി, അതൊക്കെ ഒന്ന് മുറിച്ചു, എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇന്ന് പിന്നെ ഒരു വെപ്രാളമില്ലാണ്ട് എല്ലാം അതും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബാങ്ക് കൊടുക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഞങ്ങൾ എല്ലാവരും ഒക്കെ കൊണ്ടുവച്ചിട്ടൊന്ന് നമ്മളെല്ലാവരും അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ഒരു പിന്നെന്താ എല്ലാം കൂടെ ഒരു ജഗപൊകയായിട്ട് അത് എനിക്കിഷ്ടമല്ല കേട്ടോ. എല്ലാം നല്ല സെറ്റായി ഒന്ന് സമാധാനത്തിലിരുന്നാൽ കേട്ടോ എനിക്കൊരു ഇത് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ എല്ലാം മേശമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാനുള്ള ആ ഒരു സമയം ഇതാട്ടോ, കുറച്ച് സമയമേ ബാക്കിയുള്ളൂ. അപ്പോൾ മക്കളൊക്കെ മേശമ്മ കയറി എല്ലാവരും കൊണ്ടുവച്ച് ഇരിക്കുകയാണ്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഞങ്ങൾ നോമ്പൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നോമ്പൊക്കെ തുറന്നു. പിന്നെ കുറച്ച് നേരം അവിടെ കഥയും പറഞ്ഞ് ഇരുന്നിട്ടുണ്ടായി. പിന്നെ എണീച്ചു ഇക്ക പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതാ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നിച്ചുമോളോട് അവിടെ എല്ലായിടത്തും ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്ന് അടിച്ചു വാരി ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ പറയും രാത്രി അടിച്ചു വാരരുതെന്ന്, പക്ഷേ ഈ ചെറിയ മക്കളുള്ളിടത്തൊന്നും അടിച്ചു വാരാണ്ട് പറ്റൂല കേട്ടോ. ഓര് ഇപ്പോൾ മേശമ്മന്ന് തിന്നാലും ചിലപ്പോൾ ആ ഒരു അകം മൊത്തം തൊയ്ച്ചിട്ടുണ്ടാവും, മേശമ്മലും ഉണ്ടാവും, കുറേ കുറേ നിലത്തും ഉണ്ടാവും. അങ്ങനെയൊക്കെ തൊയ്ച്ച് എരപ്പാക്കും. അതുകൊണ്ട് പിന്നെ അടിച്ചു വാരാണ്ട് നിൽക്കാൻ പറ്റൂല കേട്ടോ. അപ്പം ഞാൻ നിച്ചുമോൾ അടിച്ചു വാരി ഞാൻ വേഗം വന്നിട്ട് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം കഴുകി. ഇതിൻ്റെ ഇടയിൽ കുറേ വട്ടം പാത്രം കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നോമ്പൊക്കെ തുറന്നതിൻ്റെ ശേഷമുള്ള പാത്രമാണ് പിന്നെ കഴുകാനുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി, എല്ലാം രണ്ട് അടുക്കളയും ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഒന്ന് പാത്രം കഴുകി കഴിഞ്ഞപ്പോൾ ആ ഒരു വെള്ളവും ഒക്കെ തുടച്ചു ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം പോയിതാ നിസ്കാരത്തിലാണ്. നിസ്കാരവും ഓതലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കിച്ചണിലേക്ക് വീണ്ടും വരുന്നത്. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചോറ് ചോറ് വെക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ ഇന്നത്തെ ചോറ്. രണ്ട് മണിക്കൂർ ഞാൻ അരി വെള്ളത്തിൽ പൊതിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നല്ല നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അത് നിങ്ങളൊന്ന് വെച്ച് നോക്കൊണ്ട് ആരെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ മന്തീൻ്റെത് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ പൊതിർത്തിയിട്ട് ഒരു പാട്ടൊക്കെ ഒന്നര പാട്ട വെള്ളം അങ്ങനെ ഒഴിക്കലല്ലേ. ഇത് ഒരു പാട്ടക്ക് ഒറ്റൊരു പാട്ട വെള്ളം തന്നെ ഒഴിച്ചാൽ മതി. നല്ല പൊതിർന്ന് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ മറ്റേനെക്കാട്ടിയും കുറച്ചും കൂടെ എനിക്കൊരു ടേസ്റ്റ് തോന്നിയത് ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ചോറ് പിന്നെ വലിയ എന്താണ് വലിയ പരിപാടികളൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് ചോറ് അങ്ങോട്ട് ആയിക്കോളും. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലം, കുരുമുളക്, പിന്നെ ആ ഒരു ഉണക്ക നാരങ്ങ എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് മല്ലി, പച്ചമല്ലീൻ്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ, അതുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ ഞാനത് ചേർത്തിട്ടില്ല. പിന്നെ അതാ അതിലേക്ക് അതൊക്കെ ഒന്ന് ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാട്ട അരിയാണ് ഞാനെടുത്തത്. അപ്പോൾ ഒരു പാട്ടയിൽ നിറച്ച് കൂമ്പാരം പോലെ നിറച്ചും അരി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഒരു പാട്ടക്ക് ഒരു പാട്ട വെള്ളം ഒഴിച്ച് പിന്നെ ഒരു ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു കൂടുതലുള്ള ആ ഒരു അരിക്ക് പാകത്തിനുള്ള ആ വെള്ളം. എന്നിട്ട് ഇതാ അരിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കിയും കൊണ്ട് നിൽക്കുക കേട്ടോ. നല്ല നല്ല പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ തീ നല്ലോണം കൂട്ടിയിട്ടിട്ട് തന്നെ ഒന്ന് നല്ല തിളച്ച് ഏകദേശം വെള്ളം വറ്റി വരുന്നത് വരെ നല്ല ചൂട് തന്നെ പിന്നെ തീ കൂട്ടിയിട്ടിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. വെള്ളം ഏകദേശം വറ്റി വരുമ്പം ചെറുതായിട്ടൊന്ന് തീയൊന്ന് തീ നല്ലോണം ഒന്ന് കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ. നല്ല നല്ല തീ തന്നെ ചോറ് കിട്ടും. എനിക്ക് ആദ്യം ഇങ്ങനെ ഈ ഒരു ഇങ്ങനത്തെയൊക്കെ ചോറ് വെക്കുമ്പോൾ അടുപ്പത്തു നിന്ന് തന്നെ വെച്ചാലേ ശരിയാവുള്ളൂ കേട്ടോ. ഈ ദമ്മും കണലൊക്കെ കോരി ഇടണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ ഗ്യാസിൽ നിന്ന് വെച്ചിട്ട് എനിക്കിപ്പം ഇത് ശീലമായിട്ടോ, കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ ചോറ് ഇതാ നല്ലോണം വറ്റി വന്നപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഓഫാക്കി ആ ഒരു കല്ലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതാ ചോറൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടി, നല്ല നല്ല സോഫ്റ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചോറ്. ഇത് എന്തായാലും ഉണ്ടാക്കണവരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതൊരു പത്ത് മണിയൊക്കെ ആവാനായിട്ടുണ്ടാവും ഞങ്ങൾ ചോറ് കഴിക്കാൻ ഇരിക്കുമ്പോൾ. അതാ മസാലയും എല്ലാം ഞാനൊരു തളുകയിലേക്ക് അങ്ങനെ വിളമ്പിയിട്ടുണ്ട്. ആർക്കും ചോറ് വേണമെന്നൊന്നുമില്ല, എന്നാലും ഉണ്ടാക്കിയതല്ലേ ഒരു ഇച്ചിരിയെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.